നമസ്കാരം. രാജ്യത്തെ സിവിലിയൻ പുരസ്കാരങ്ങളിൽ പരമോന്നതമാണ് ഭാരതരത്നം. രാജ്യത്തിന് വേണ്ടി ജീവിതം ചെലവഴിച്ച മഹാന്മാരെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഭാരതരത്ന ഉപയോഗിക്കുന്നത്. എല്ലാ വർഷവും അത് കൊടുക്കാറില്ല. അത്ര അർഹതയുള്ളവർ ഉണ്ടെങ്കിൽ മാത്രമാണ് അത്തരമൊരു പുരസ്കാരം കൊടുക്കുന്നത്. കലാ, സാഹിത്യ, ശാസ്ത്ര, സാങ്കേതിക, രാഷ്ട്രീയ രംഗത്തൊക്കെ അങ്ങേയറ്റത്തെ പ്രതിഭ തെളിയിച്ചവർ. കായിക രംഗത്ത് സച്ചിൻ ടെണ്ടുൽക്കർക്കും ശാസ്ത്ര രംഗത്ത് APJ Abdul കലാമിനുമൊക്കെ ഈ പുരസ്കാരം ലഭിച്ചത് ആ അർത്ഥത്തിൽ പൂർണ്ണമായും ശരിയാണ്. എന്നാൽ ഏറ്റവും അധികം പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളത് രാഷ്ട്രീയക്കാർക്കാണ്. ദീർഘകാലം രാജ്യം ഭരിച്ച പാർട്ടി എന്ന നിലയിൽ നെഹ്റുവും ഇന്ദിരയും രാജീവും അടക്കമുള്ള നെഹ്റു കുടുംബത്തിലെ എല്ലാ പ്രധാനികൾക്കും ഇന്ത്യയുടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒക്കെയായിരുന്ന മറ്റ് നേതാക്കൾക്കും ഈ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ആ ശ്രേണിയിൽ ഒടുവിൽ കിട്ടിയിരിക്കുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തനായ സംഘപരിവാർ നേതാവ് ലാൽ കൃഷ്ണ അദ്വാനിക്കാണ്. ചിലരെങ്കിലും ആ പുരസ്കാരത്തിന്റെ പേരിൽ നെറ്റി ചുളിക്കുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമി എന്ന സംഘടന ഔദ്യോഗികമായി ഈ ഭാരതരത്നയുടെ പേരിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയതായി ഇന്നത്തെ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കോൺഗ്രസ് കാലത്ത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നവർക്കും പ്രധാനമന്ത്രിയായിരുന്നവർക്കും മറ്റു പദവികൾ വഹിച്ചവർക്കും ഈ പുരസ്കാരത്തിന് അർഹതയുണ്ടെങ്കിൽ BJP ഭരണകാലത്ത് അവരുടെ തത്വശാസ്ത്രത്തെ ഉയർത്തിപ്പിടിച്ച നേതാക്കൾക്കും അതിനുള്ള അർഹതയുണ്ട്. 2014-ൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് പുരസ്കാരം കൊടുത്തതിന് ശേഷം ആ പുരസ്കാരം നിശ്ചയിക്കുന്നത് RSSും സംഘപരിവാറുമാണ്. അങ്ങനെയാണ് മദൻ മോഹൻ മാളവ്യയ്ക്കും അടൽ ബിഹാരി വാജ്പേയിക്കും നാനാജി ദേശ്മുഖിനുമൊക്കെ കിട്ടിയത്. ഇതിനിടയിൽ പ്രണബ് മുഖർജിക്കും ആ പുരസ്കാരം കിട്ടി എന്നത് ശ്രദ്ധേയമാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ നയിച്ചത് കോൺഗ്രസ് ആയിരുന്നതുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിലെ ഹിന്ദുധാരയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞൊരു പതിറ്റാണ്ടായി സംഘപരിവാർ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് അന്ന് അവഗണിക്കപ്പെട്ട ഹിന്ദുധാരയെ പതിയെ പതിയെ അംഗീകരിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമരകാലത്തെ ഹിന്ദുധാരയിൽപ്പെട്ട പല നേതാക്കൾക്കും വരും വർഷങ്ങളിൽ ഭാരതരത്ന കിട്ടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന സംഘപരിവാർ നേതാവെന്ന നിലയിൽ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയും ഉപപ്രധാനമന്ത്രിയും ഒക്കെയായിരുന്ന LK അദ്വാനിയെ ആ പുരസ്കാരത്തിന് വേണ്ടി തെരഞ്ഞെടുത്തതിനെ അതുകൊണ്ട് തന്നെ കുറ്റം പറയാൻ സാധ്യമല്ല. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാവാത്ത നേതാവാണ് LK Advani. Rajeev Gandhi ഭരണപരിചയമില്ലായ്മ മൂലം അഴിമതിക്കുരുക്കിൽ ചെന്നുപെട്ടപ്പോൾ രൂപപ്പെട്ട രാഷ്ട്രീയ കൂട്ടായ്മയിൽ BJP കരുത്തു പ്രാപിക്കാൻ തുടങ്ങിയതോടെ അതിനെ നേരിടുന്നതിന് വേണ്ടി VP Singh എടുത്തു പ്രയോഗിച്ച അണ്വായുധമായിരുന്നു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട്. പിന്നോക്ക വിഭാഗക്കാർക്ക് മുൻതൂക്കമുള്ള ഇന്ത്യ മഹാരാജ്യത്തെ മണ്ഡൽ കമ്മീഷൻ യേശുമെന്ന് വ്യക്തമായി അറിയാമായിരുന്ന നേതാവായിരുന്നു അദ്വാനി. അങ്ങനെയാണ് അദ്വാനി ഹിന്ദു വികാരം ഉണർത്തുന്നതിന് വേണ്ടി രഥയാത്ര സംഘടിപ്പിച്ചതും അയോധ്യ ആധുനിക ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി മാറുന്നതും. അദ്വാനിയുടെ രണ്ടാം യാത്രയുടെ അന്ത്യത്തിലാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്നത്. ബാബറി മസ്ജിദ് തകർക്കുന്നതിന് വാസ്തവത്തിൽ മുൻകൈയെടുത്തത് RSSനേക്കാൾ ഇപ്പോൾ കോൺഗ്രസിനൊപ്പം കൂടിയിരിക്കുന്ന ശിവസേനയായിരുന്നു. അയോധ്യ വിഷയത്തിലൂടെ ഹിന്ദു വികാരം ഉണർത്തി മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ നഷ്ടപ്പെട്ടു പോകാൻ ഇടയുള്ള ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുക എന്നതിനപ്പുറം ബാബറി മസ്ജിദ് തകർക്കുക എന്ന ലക്ഷ്യം അദ്വാനിക്കുണ്ടായിരുന്നില്ല. അദ്വാനിയെ സംബന്ധിച്ചിടത്തോളം ബാബറി മസ്ജിദ് തകർന്നത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ തകർച്ചയെ തള്ളിപ്പറയുകയും അതുവഴി ഉണ്ടാകുന്ന മുതലെടുപ്പിൽ നിന്ന് അദ്വാനി മാറി നിൽക്കുകയും ചെയ്തു. ഗുജറാത്ത് കലാപത്തിന് ശേഷം മോദിയെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നിലനിർത്തുന്നതിന് നിർണായകമായ പങ്കുവഹിച്ച നേതാവായിരുന്നു അദ്വാനി. എന്നാൽ പിന്നീട് അദ്വാനിയുടെ പ്രധാനമന്ത്രി പദത്തിന് തന്നെ മോദി ഭീഷണിയായതോടെ അവർ തമ്മിൽ അത്ര ചേർച്ചയിലല്ലായിരുന്നു. 2014-ൽ പുതിയ ഇന്ത്യ എന്ന നിലയിൽ മോദി വന്നതോടെ നേതൃരംഗത്തും 75 കഴിഞ്ഞവർക്ക് പരിഗണനയില്ലാതായി. അതോടെ അദ്വാനിയെ അവഗണിച്ചു എന്നായി വിലാപം. ഈ വിലാപത്തിന് നേതൃത്വം കൊടുത്ത മോദി വിരുദ്ധർ യഥാർത്ഥത്തിൽ അദ്വാനിക്കെതിരെ കൊലവിളി നടത്തിയിരുന്നവരാണ്. ആ കരച്ചിലിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ അദ്വാനിക്ക് ക്ഷണമില്ല എന്ന തരത്തിലുള്ള പ്രചരണം. പ്രധാനമന്ത്രി പദത്തിലോ പ്രസിഡന്റ് പദത്തിലോ പരിഗണിക്കാതെ മോദി അദ്വാനിയെ ഒതുക്കി എന്ന് വിലപിച്ചിരുന്നവർ അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന് കാരണക്കാരനായ അദ്വാനിയെ പ്രാണപ്രതിഷ്ഠയിൽ പോലും വിളിച്ചില്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. എന്നാൽ അത് വാസ്തവമായിരുന്നില്ല. അദ്വാനിക്ക് ക്ഷണമുണ്ടായിരുന്നു, അദ്വാനി വിട്ടുനിന്നതാണ്. ഇത്തരത്തിൽ ഏറെ വിലാപങ്ങൾ പ്രാണപ്രതിഷ്ഠാ സമയത്ത് മുഴങ്ങിക്കേൾക്കാനുണ്ടായിരുന്നു. ബ്രാഹ്മണ മേധാവിത്വമാണെന്നും പിന്നോക്ക വിഭാഗക്കാരെ അടുപ്പിക്കുന്നില്ലെന്നും അതുകൊണ്ടാണ് മുൻ രാഷ്ട്രപതി കോവിന്ദിനെയും ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും ഒക്കെ ഒഴിവാക്കിയതെന്നും അതേസമയം പ്രതിഭ പട്ടേലിനെ ക്ഷണിച്ചു എന്നുമൊക്കെയുള്ള സോഷ്യൽ മീഡിയ പ്രചരണം നടന്നു. അതൊക്കെ വ്യാജമാണെന്നും ഇവരെ എല്ലാം ക്ഷണിച്ചിരുന്നു എന്നും പിന്നീട് തെളിഞ്ഞു. പ്രധാനമന്ത്രി മുഖ്യ യജമാനനായി പങ്കെടുക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി എത്തുന്നത് ഭരണഘടനാപരമായി ഉചിതമല്ലാത്തതുകൊണ്ട് മുർമു വിട്ടുനിന്നു എന്ന് മാത്രം. കോവിന്ദും പ്രതിഭയുമൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഏറ്റവും രസകരമായ കാര്യം അതല്ല, ഒരു പിന്നോക്ക വിഭാഗക്കാരനായ മോദി അയോധ്യ പ്രാണപ്രതിഷ്ഠയുടെ മുഖ്യ യജമാനനായി എന്നതിനെ മറച്ചു വയ്ക്കാനായിരുന്നു ഈ ജാത്യാധിക്ഷേപവുമായി രംഗത്ത് വന്നത്. ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്തു നിന്നും ഒരു കല്ല് മുങ്ങിയെടുത്ത് ശിവപ്രതിഷ്ഠ നടത്തിയതിന് തുല്യമായിരുന്നു പിന്നോക്ക വിഭാഗക്കാരനായ മോദി രാജ്യത്തെ ഹിന്ദു ഭക്തരുടെ ഏറ്റവും അത്യപൂർവമായ മനോഹരമായ നിമിഷത്തിലെ മുഖ്യ യജമാനൻ പദവിയിൽ ശ്രീകോവിലിൽ കയറിയിരുന്നത്. അത് അംഗീകരിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ജാതിയുടെ പേരിൽ രാഷ്ട്രപതിയെയും മുൻ രാഷ്ട്രപതിയെയും ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞത്. കോവിന്ദിനും മുർമുവിനുമൊക്കെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാകാം എന്ന് തെളിയിച്ചതിനെ അംഗീകരിക്കാത്തവരാണ് ഈ വിലാപവുമായി രംഗത്ത് വന്നത്. അദ്വാനിയെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് വിലപിച്ചവർ ഇതാ ഇപ്പോൾ അദ്വാനിക്ക് ഭാരതരത്ന കിട്ടിയപ്പോൾ വിലപിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കൂ. ഒന്നുകിൽ അദ്വാനി വിരുദ്ധ നിലപാടെടുക്കുക, അദ്വാനിയെ ഒഴിവാക്കിയതിനെ അഭിനന്ദിക്കുക. ഇനി അഥവാ അദ്വാനിക്ക് വേണ്ടി നിലവിളിക്കുകയാണെങ്കിൽ ഭാരതരത്ന കിട്ടിയതിലും കൈയടിക്കണം. VP സിംഗിന്റെ മണ്ഡൽ കമ്മീഷൻ പോലെ തന്നെ ജാതി സെൻസസ് ഉയർത്തി BJPയെ നേരിടാൻ പ്രതിപക്ഷം കാട്ടിയ ഉത്സാഹത്തിനെതിരെ തന്നെയാണ് വാസ്തവത്തിൽ BJP Ayodhya ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വശത്ത് കർപ്പൂരി ഠാക്കൂർ എന്ന പിന്നോക്കക്കാരനും മറുവശത്ത് LK Advani എന്ന ബ്രാഹ്മണനും ഭാരതരത്ന കൊടുത്തത്. ജാതി രാഷ്ട്രീയം BJPയേക്കാൾ നന്നായി പ്രതിപക്ഷത്തിന് അറിയില്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക.